നമ്മുടെ ഇന്നത്തെ യാത്ര Fundy നാഷണൽ പാർക്കിലേക്കാണ്. അപ്പോൾ അവിടെ Camping ചെയ്യാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഓൺലൈൻ നോക്കിയിട്ട് നമുക്കൊന്നും കിട്ടിയില്ല. അപ്പോ നമ്മുടെ സ്പോട്ട് അവിടെ പോയിട്ട് വാക്കിൻ പോയിട്ട് കിട്ടുമോ നോക്കട്ടെ, അറിയില്ല. അപ്പൊ അവിടേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പൊ അവിടേക്ക് എന്തൊക്കെ നമ്മൾ കരുതണം, ക്യാമ്പിങ്ങിനായിട്ട് എന്തൊക്കെ കരുതണം, അതുപോലെ തന്നെ കുറച്ച് ഫുഡൊക്കെ നമ്മൾ കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പോ നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, അടിച്ചു ഒരു സ്പോട്ട് അടിച്ചു നമുക്ക്. അതിനെ പ്രതീക്ഷിച്ചൊന്നുമില്ല. നമ്മള് lake view എന്ന് പറഞ്ഞ welcome സെന്ററിൽ അവിടേക്ക് നമ്മൾ പോയി നോക്കിയതാണ്. അപ്പൊ അവിടെ പോയപ്പോ ഒരു സ്പോട്ട് ഒഴിവുണ്ട്, നിങ്ങൾ ചെന്ന് നോക്കിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ എടുത്തോന്ന് പറഞ്ഞു. നമ്മളൊന്നും നോക്കിയില്ല, വേഗം പോയി നോക്കി സ്പോട്ട് ബുക്ക് ചെയ്തു. അങ്ങനെ വലിയ ചാർജ് ഒന്നുമില്ല, ഇരുപത്തഞ്ച് ഡോളറാണ് നമുക്ക് വന്നത്. ഇരുപത്തഞ്ച് ഡോളറിന് താഴെയാണ് നമുക്ക് വന്നത്. അപ്പൊ അവിടേക്ക് തന്നെ നമുക്ക് പവറിന്റെ കണക്ഷൻ എല്ലാം ഉണ്ട്. ലേക്കിന്റെ അടുത്ത് തന്നെയായിരുന്നു. ലേക്കിൽ കുളിക്കണമെങ്കിൽ കുളിക്കുകയും ചെയ്യാം. അങ്ങനെ അവിടെ അടുത്ത് നല്ല അടിപൊളി നല്ല ആംബിയൻസ് ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയായിരുന്നു. അപ്പൊ അത് ബുക്ക് ചെയ്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്ഥലത്തേക്ക്. നമ്മുടെ യാത്രകളൊക്കെ പെട്ടെന്നാണ്. എന്നാ പോവാം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കിട്ടുന്നതൊക്കെ പറക്കിയെടുത്ത് ഭക്ഷണം എടുത്ത് വെള്ളം എടുത്തൊക്കെ നമ്മള് യാത്ര പോകും. പക്ഷെ നമ്മളൊന്ന് പ്ലാൻ ചെയ്തിട്ട് മുൻകൂട്ടിയിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമുക്ക് സ്പോട്ടുകൾ ബുക്ക് ചെയ്യാം നേരത്തെ തന്നെ. അത് ഒരുപാട് മുമ്പ് ബുക്ക് ചെയ്ത് അത്രയും നല്ലത്. വെച്ചിട്ടുണ്ടെങ്കിൽ അമേരിക്ക സൈഡിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ക്യാമ്പിങ്ങിന് വരുന്നുണ്ട് ഇവിടെ. അപ്പോ നേരത്തെ കൂടി ബുക്ക് ചെയ്ത് അത്രയും നല്ലത്. നമ്മള് സ്പോട്ട് ബുക്കിങ്ങിന് ചെല്ലുമ്പോൾ കുറച്ചുകൂടി നേരത്തെ ചെല്ലണം. ഒരു എട്ട് മണിക്കാണ് അവർ അവരുടെ സൈറ്റിൽ പറയണത്. എത്രയും നേരത്തെ ചെല്ലണോ അത്രയും നല്ലത്. പിന്നെ നമ്മൾ വന്നതൊക്കെ ഒരു ഒമ്പതരക്കായിരുന്നു. എന്തോ ഒരു ഭാഗ്യത്തിന് ഒരു സ്പോട്ട് കിട്ടി, ആ സ്പോട്ട് നമ്മൾ എടുത്തു. അപ്പോ അങ്ങനെ വരാണെങ്കിൽ നേരത്തെ നമ്മൾ ബുക്ക് ചെയ്യുക, ഓൺലൈൻ സൈറ്റുകളിൽ ബുക്ക് ചെയ്യാം. അതൊക്കെ നമ്മുടെ നമ്മുടെ ചാനലിൽ നമ്മൾ ഇടുന്നതാണ്, എവിടെയൊക്കെ നമുക്ക് ബുക്ക് ചെയ്യാം. നമ്മുടെ ട്രിപ്പ് നമ്മൾ പോയത് ഈ തിരക്കും ഇതൊക്കെ വെച്ചിട്ട് നമ്മളൊരു ഒരുപാട് വലിയ ട്രെയിനിലേക്കൊന്നും നമുക്ക് പോകാനായിട്ട് പറ്റില്ല. അപ്പൊ നമ്മുടെ ചെറിയ ട്രെയിലുകളാണ് നമ്മൾ നോക്കിയത്. അതായത് ഒരു ദിവസം നമ്മൾ സ്റ്റേ ചെയ്യും, പിറ്റേ ദിവസം നമ്മൾ വെക്കേറ്റ് ചെയ്താൽ പോകാവുന്ന ഒരു രീതിയിലുള്ള ഒരു ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പൊ നമ്മൾ ആദ്യം പോയത് ഡിക്സൺ വാട്ടർഫോൾസിലേക്കാണ്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലവും നല്ല കുഞ്ഞു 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 ചെറിയ ചെറിയ വാട്ടർഫോളുകളായിട്ട് നല്ല രസമാണ്, നല്ല കണക്കായിട്ട് നല്ല രസമുള്ള സ്ഥലമാണ്. പിന്നെ നമ്മൾ പോയത് ഹെറി കൗ ബീച്ചിലേക്കാണ് പോയത്. അതൊരു കുഞ്ഞൊരു ട്രെയിലാണ്, കുഞ്ഞൊരു നടക്കാനായിട്ടുള്ളത്. നമുക്ക് സ്റ്റെപ്പുകളാണ്, നമ്മൾ സ്റ്റെപ്പുകൾ ഇറങ്ങി ചെല്ലുന്നത് നമ്മൾ ബീച്ചിലേക്കാണ്. അപ്പൊ അവിടെ നിന്ന് തന്നെ നമുക്ക് കാണാം, നമുക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹൈ ടൈഡും ലോ ടൈഡും അവിടെ നിന്ന് തന്നെ നമുക്ക് കാണാം. ഓപ്പൽ റോക്സിലേക്ക് നമുക്ക് പോകണമെന്ന് ഇല്ല, ഓപ്പൽ റോക്സിൽ പോയാൽ കാണാൻ നല്ല അതിമനോഹരമാണ്. പക്ഷേ അതിനു മുമ്പും ഉള്ളൊരു കുഞ്ഞൊരു ബീച്ചാണിത്. പക്ഷെ നല്ല രസമുള്ള ഒരു ബീച്ചാണ് നമുക്ക് തോന്നിയത്. നമ്മുടെ ക്യാമ്പിങ്ങിലേക്ക് വന്നു. പിന്നെ അടിപൊളി പരിപാടിയല്ലേ, നമ്മളെ ചപ്പാത്തി ചൂടലും കറികൾ ഉണ്ടാക്കലും പിന്നെ മാഗി ഉണ്ടാക്കലും അങ്ങനെയായിട്ട് ഭക്ഷണം കഴിച്ചു. അന്നത്തെ രാത്രിയില് നമ്മള് ആ ടെന്റിൽ കിടന്നുറങ്ങി. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മള് റൂമുകൾ കിടന്ന് ഉറങ്ങണേക്കാളും എനിക്ക് നല്ല സുഖമായിട്ട് തോന്നി ടെന്റിൽ കിടന്ന് ഉറങ്ങണ ആ ഒരു സിറ്റുവേഷൻ നല്ലൊരു രസമായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. രാത്രികളിൽ പല സൗണ്ടുകൾ കേട്ടിട്ട് പലരൊക്കെ എണീക്കലും അതൊരു എക്സ്പീരിയൻസ് നല്ലൊരു ഇതായിരുന്നു. അങ്ങനെ നല്ലൊരു ട്രിപ്പ്. പിറ്റേ ദിവസം നമ്മള് ടെന്റുകളൊക്കെ മടക്കി വെക്കേറ്റ് ചെയ്ത് അവിടുന്ന് നമ്മൾ വീണ്ടും നമ്മുടെ വീട്ടിലേക്ക് യാത്ര. ഓക്കെ, ക്യാമ്പിങ്ങിന് പോകുമ്പോൾ ഏതൊക്കെ സൈറ്റിൽ നമുക്ക് ബുക്ക് ചെയ്യാന്നുള്ളതും അതുപോലെ ക്യാമ്പിങ്ങിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ എന്തൊക്കെയാന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
അപ്പം ഫണ്ടിയിൽ നമുക്കൊരു ടെൻറ്റിങ് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെയാണ് ചെയ്തത്. ജസ്റ്റ് ടെൻറ്റിങ് ഫണ്ടിൽ നിന്ന് ഗൂഗിൾ ചെയ്തു. ഗൂഗിൾ ചെയ്യുമ്പോൾ നമുക്ക് പാർക്സ് കാനഡയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കിട്ടും. അത് ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവാം. അവിടെ ഇതാണ് റിസർവ് ഓൺലൈൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. ഇനി ഫണ്ടിയിൽ ഏതൊക്കെ പ്ലേസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് ക്യാമ്പിങ്ങിനെന്നുള്ളത് നമുക്ക് ഈ ഒരു പിക്ചറിൽ നമുക്കൊരു ഐഡിയ കിട്ടും. അതുപോലെ ഏതൊക്കെ തരം ടെൻറ്റ്സ് ആണ്, ഏതൊക്കെ തരം Camping സൈറ്റ്സ് ആണ് അവിടെ അവൈലബിൾ, ഏതൊക്കെ തരം അക്കോമഡേഷൻസ് ഉണ്ട്, ഇനി വിൻ്റർ ക്യാമ്പിങ്ങിനുള്ള പോസിബിലിറ്റീസ് എന്താ, റൂൾസ്, ഫീസ്, ഇതെല്ലാ ഡീറ്റെയിൽസും ഇതിൻ്റെ ഉള്ളിൽ അവർ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബുക്കിംഗ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് കോൾ ചെയ്യാം, അല്ലെങ്കിൽ റിസർവ് ഓൺലൈൻ എന്നുള്ള ഓപ്ഷനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഓൾ ലൊക്കേഷൻസ് ആദ്യം നമ്മൾ Fundy സെലക്ട് ചെയ്ത് കൊടുക്കണം. Because ഇത് ഓൾ Canada ഉള്ളതാണ്. അപ്പം എല്ലായിടത്തെയും പാർക്സ് കാനഡയാണ്. അപ്പം എല്ലായിടത്തെയും ലൊക്കേഷൻസ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് Fundy സെലക്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, സോ Fundy സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അറൈവൽ, ഡിപ്പാർച്ചർ എന്നാന്നുള്ളത് നോക്കാം. ഇപ്പം ഞാൻ ജസ്റ്റ് ഡേറ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്ത് നോക്കി നോക്കാം, എന്തെങ്കിലും അവൈലബിലിറ്റി ഉണ്ടോ എന്നറിയാം. ഡിപ്പാർച്ചർ ട്വൻറ്റി സെവൻ കൊടുത്തു, വൺ നൈറ്റ്. ഇനി എക്യുപ്മെൻറ്റ് ഏതാണ് നമ്മൾ യൂസ് ചെയ്യണമെന്നുള്ളത് കൊടുക്കുക. അതിനകത്ത് പല ഓപ്ഷൻസും ഉണ്ട്. നമുക്ക് van, pickup, tent, medium tent, ഇതിനെല്ലാം ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. Now search option ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, സോ ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ലേക്ക് വ്യൂവിൽ മാത്രം ഒരു ഓറഞ്ച് കളറിലാണ് നമ്മൾ കാണുന്നത് അല്ലേ. ബാക്കി എല്ലാ സ്ഥലത്തും ഇവിടെ നമ്മൾ ലേക്ക് വ്യൂ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ഓറഞ്ച് കളറിലാണ് കാണുന്നത്. ബാക്കി എല്ലാ സ്ഥലത്തും റെഡ് കളേഴ്സിലാണ് കാണിക്കുന്നത്. That means അവിടെ ക്ലോസ്ഡ് ആണ്. ഇനി നമ്മളവിടെ പോയാലും നമുക്കവിടെ ബുക്കിംഗ് കിട്ടാൻ ചാൻസ് കുറവാണ് ആ ഡേറ്റ്സിൽ. നമുക്ക് ജസ്റ്റ് ഒരെണ്ണം ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പം ഓക്കെ, സോ ഇത് ആ കാണുന്ന അവരുടെ Camping സൈറ്റ്സ് ആണ് ഈ കാണിക്കുന്നത്. അപ്പോൾ അവിടെയുള്ളതെല്ലാം ഓൾറെഡി ബുക്ക്ഡ് ആയിട്ടാണ് ഇതിൽ കാണുന്നത്. ഓക്കെ, അപ്പം നമുക്കൊന്ന് ബാക്കിൽ പോയിട്ട് ഇനി ലേക്ക് വ്യൂവിൽ മാത്രമാണ് ഒരു ഓറഞ്ച് കാണുന്നത്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ റെഡ് കാണുന്നതെല്ലാം ഓൺലൈൻ നമുക്ക് റിസർവ് ചെയ്യാൻ പറ്റുന്ന സൈറ്റ്സ് ആണ്. അപ്പോൾ അതെല്ലാം ഫുള്ളി ബുക്ക്ഡ് ആണ്. ബാക്കിയുള്ള ഈ തേർട്ടീൻ, ഫിഫ്റ്റീൻ, സിക്സ്റ്റീൻ, എയ്റ്റീൻ ഇത് നമുക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് വാക്കിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിതിപ്പോൾ ഓൺലൈൻ ബുക്ക് ചെയ്യാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്കൊരെണ്ണം ക്ലിക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, സോ ഇവിടെ പാർട്ടി പീപ്പിളൊക്കെ കണ്ടു. എയ്റ്റീൻ is not reservable എന്നാണ് കാണിക്കുക. അത് നമുക്ക് അവിടെ ചെന്ന് നമ്മൾ വാക്കിൻ നേരത്തെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന കുറച്ച് സൈറ്റുകളാണ് അത് ഉള്ളത്. അത് ലേക്ക് വ്യൂവിൽ മാത്രമാണുള്ളതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഫണ്ടിയിൽ ബാക്കിയെല്ലാം നമുക്ക് ഓൺലൈൻ റിസർവേഷനിൽ കൂടെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഇൻ കേസ് നമുക്കത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെയുള്ളൊരു ഓപ്ഷൻ ഇതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ബുക്ക് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമുക്കറിയാവുന്ന പോലെ തന്നെ ക്ലിക്ക് ചെയ്യുക, ഡേറ്റ്സ് കൊടുക്കുക. നമ്മൾ നോർമൽ ഒരു ഹോട്ടൽ ബുക്കിംഗ് ചെയ്യുന്ന പോലെ തന്നെയാണ് ബാക്കി എല്ലാ പ്രൊസീജിയേഴ്സും.
ക്യാമ്പിങ്ങിന് നമ്മൾ പോകുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് ക്യാമ്പിങ്ങിൻ്റെ ചെക്ക് ലിസ്റ്റും. കാരണം ചിലപ്പോൾ നമുക്ക് റേഞ്ചൊന്നും ഇല്ലാത്ത സ്ഥലമായിരിക്കും, അല്ലെങ്കിൽ രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഷോപ്സൊന്നും അടുത്തുണ്ടാവില്ല എന്തെങ്കിലും പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് കുട്ടികളും കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ നമ്മൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം കയ്യിലുണ്ടെന്നുള്ളത് നല്ലപോലെ ശ്രദ്ധിക്കണം. ഫസ്റ്റ് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവർ ഈ Camping സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ എക്യുപ്മെൻറ്റ് നമുക്ക് വേണം, അതുപോലെ കിച്ചൺ ഗിയർ എന്തൊക്കെ കരുതണം, പേഴ്സണൽ ഹൈജീൻ, ഇൻസെക്ട് റിപ്പല്ലൻറ്റ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്കറിയാം ഒരു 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 വുഡ് അറ്റ്മോസ്ഫിയർ ആയിരിക്കും. അപ്പം ഇൻസെക്ട് റിപ്പല്ലൻറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. Camping വിത്ത് ചിൽഡ്രൻ അങ്ങനെയാണെങ്കിൽ നമ്മൾ കരുതേണ്ട കാര്യങ്ങൾ, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു മിനി സ്റ്റൗ ഒക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ നല്ലതാണ്, നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ. പിന്നെ ഒരു ലാന്റേൺ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് രാത്രിയിൽ നമുക്ക് വെളിച്ചത്തിന് വേണ്ടിയിട്ട്. ഇനി അതിൻ്റെ ഒരു Camping ചെക്ക് ലിസ്റ്റ് നമുക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. അപ്പോൾ അതിനകത്ത് അവരെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും. അവരുടെ camping check list, clothing, equipment, kitchen gear, ഇതിലെല്ലാം നമുക്ക് ആവശ്യമുണ്ടാവില്ല. ബട്ട് സ്റ്റിൽ ഒരു റെഫറൻസ് ആയിട്ട് യൂസ് ചെയ്യണത് നല്ലതാണ്, ഒന്നും മിസ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഉറപ്പ് വരുത്താനായിട്ട്.